നമ്മൾ ഇന്നൊരു വെറൈറ്റി വണ്ടി, വെറൈറ്റി അല്ല, ഇപ്പോൾ ഒരു ആന്റിക് പീസ് എന്ന് പറയാല്ലേ, പഴയ പ്രീമിയം പത്മിനി.
ഇത് പത്മിനി തൊണ്ണൂറ്റെട്ട് മോഡല്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? അപ്പോൾ അടുത്ത വണ്ടി മൊബീലിയോ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
സെൻ എസ്റ്റിലോ.
ആ വണ്ടി ഓൾട്ടോ കേട്ടൻ.
ഇത് കേട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ് ഡീസൽ അല്ലേ?
റിറ്റ്സ് രണ്ടായിരത്തി പത്ത് വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി,
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല്
ഒന്നാല് വണ്ടി, പെട്രോൾ അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ഇത് സ്വിഫ്റ്റ് എൽ എക്സ്.
വി
ഇത് എക്സ് യു ഫൈവ് ഹൺഡ്രഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഏതാ? അടുത്ത വണ്ടി സ്കോർപ്പിയോ.
സ്കോർപിയോ രണ്ടായിരത്തി ഒമ്പത് എം ഹോക്ക് എഞ്ചിൻ.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൊല്ലത്താണ്, കൊല്ലം മേവറത്തുള്ള ആട്ടോമാക്സിലാണ്. ഇവിടെ ഒരുപാട് വണ്ടിയുടെ collections വന്നിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ പറയും, നമ്മുടെ കൊല്ലം മേവറം ബൈപ്പാസിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാം. ഷെഫിയൊക്കെ ഉണ്ട്, ഒരുപാട് നാളെ കണ്ടിട്ട്. നമ്മൾ വീഡിയോ കുറച്ചാണല്ലേ, റോഡിൻ്റെ പണി കാരണം വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് വണ്ടി collections ഉണ്ടല്ലോ, ഒരുപാട് വണ്ടികൾ കളക്ഷൻ കിടപ്പുണ്ട്. ബഡ്ജറ്റ് കാർ, അതേമാതിരി മിഡിൽ സെഗ്മെന്റ്, പ്രീമിയം സെഗ്മെന്റ് എല്ലാം ഉണ്ടല്ലേ?
ഏതാ?
അത്യാവശ്യം നല്ല collections ഇല്ലേ വണ്ടികളെ?
ആ അത്യാവശ്യമുണ്ട്.
നമ്മൾ ഇന്നൊരു വെറൈറ്റി വണ്ടി, വെറൈറ്റി അല്ല, ഇപ്പോൾ ഒരു ആന്റിക് പീസ് എന്ന് പറയാല്ലേ, പഴയ പ്രീമിയം പത്മിനി.
ഇത് പത്മിനി തൊണ്ണൂറ്റെട്ട് മോഡല്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ ഓ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
വണ്ടി എഞ്ചിൻ ഭാഗമൊക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിന് ഡീസലാണ്. ആ ഡീസൽ വണ്ടി, ഡീസൽ പത്മിനി.
ഡീസൽ വണ്ടിയാണല്ലേ? ഓക്കെ, ഡീസൽ എങ്ങനെ?
ആ
ഇതിന് നല്ല മൈലേജ് കിട്ടുമോ വണ്ടിക്ക് ഡീസലിന്?
മൈലേജ് അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഇതിൻ്റെ പഴയ അറിയാമല്ലോ, ഇതൊരു വിൻറ്റേജ് കാറായിട്ട് തന്നെ.
ഓക്കെ ഓക്കെ, വിൻറ്റേജ് കാറായിട്ട് യൂസ് ചെയ്യാം, ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം അല്ലേ? ഓക്കെ, വണ്ടി ആ ഇന്റീരിയലൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഇതിന് വില വരുന്നത് ഈ വണ്ടിക്ക്?
ഇത് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഈ എത്ര പേപ്പർ തര ഉണ്ടെന്ന് പറഞ്ഞ്?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
ആ
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ഇത് സ്വിഫ്റ്റ് എൽ എക്സ് ഐ രണ്ടായിരത്തി അഞ്ച് വണ്ടി.
രണ്ടായിരത്തി അഞ്ച് വണ്ടി ലെക്സ്. ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
Ownership second, kilometre അമ്പതിനകത്തേ ഓടിയിട്ടുള്ളൂ.
kilometre ജെന്യൻ കിലോമീറ്റർ ആണോ?
Genuine kilometre.
Showroom സർവീസിനാണോ വണ്ടി?
ഏ ഷോറൂം സർവീസ് ഒന്നുമല്ല.
ഷോറൂം സർവീസിനാണോ? പുറത്താണ്.
ആ ജെനുവിൻ കിലോമീറ്റർ.
ടയർ കണ്ടീഷൻ, ടയറൊക്കെ നാലും പുതിയതല്ലേ?
പുതിയതാ,
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
നീറ്റാണ് വണ്ടി.
നീറ്റ് വണ്ടി.
എൽ എക്സ് ഐ, പക്ഷേ ഫോർ ഡോർ പവറിൻ്റെ ആക്കിയിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഫോർ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി, പ്രശ്നമൊന്നുമില്ല. എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം നമുക്ക് ഒന്നര രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ.
ഒന്നര രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി അഞ്ച്, വേറെ പ്രശ്നമൊന്നുമില്ല, നീറ്റ് വണ്ടി.
രണ്ടായിരത്തി അഞ്ച് വണ്ടി, ഒന്നുമില്ല.
ടയർ നാലും പുതിയതാണ്.
നാല് പുതിയ ടയർ, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഇതിന് രണ്ടായിരത്തി അഞ്ചാകുമ്പോൾ ലോണൊന്നും കയറില്ല അല്ലേ?
ഇല്ല, ലോൺ കയറത്തില്ല. രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള വണ്ടിയായിട്ട് ലോൺ കയറും.
ശരി, അടുത്ത വണ്ടി.
ആ ആ
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
ഇത് കേട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ, എൽ എക്സ് I അല്ലേ?
L X I.
Ownership kilometre?
Single owner വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത് കിലോമീറ്റർ.
ഓക്കെ. ഇത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റാണ് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്ന് വണ്ടി അല്ലേ? വേറെ നിങ്ങളുണ്ടോ വണ്ടി?
സിംഗിൾ ഓണർ വണ്ടി.
വേറെ പ്രശ്നങ്ങളൊന്നും, നീറ്റ് വണ്ടിയാണല്ലോ.
രണ്ട് രൂപ കൊടുക്കാം. ഇല്ല, ഒന്നുമില്ല.
എത്രയാണ് വില?
രണ്ട് രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
രണ്ട് രൂപ.
ഫിനാൻസ് എന്തെങ്കിലും ചെറിയ അടവിനെടുക്കാമല്ലേ വണ്ടി?
ആ, ഇത് ചെറിയ അടവിട്ടെടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ലൈട്ടൺ രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പത് വണ്ടി. ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഏ Ownership single ownership.
Ownership kilometre? കിലോമീറ്ററോ?
Kilometre എൺപത്.
എൺപതിനായിരം കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഇത് ടോപ്പ് ആൻഡ് വണ്ടിയാണല്ലേ ഇന്നത്തെ? രണ്ടായിരത്തി ഒമ്പതില് ടോപ്പ് ആൻഡ് വണ്ടി.
ആ, ടയർ പുതിയ ടയർ, നാല് പുതിയ ടയർ.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല, അത്യാവശ്യം വണ്ടി കണ്ടീഷൻ ആണല്ലോ. ആ, പുതിയ ടയറാ.
ആ,
ഓ, ടയർ പുതിയതാ. ഓ, വേറെ പ്രശ്നങ്ങളുള്ള ക്ലീൻ വണ്ടി.
ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്. ലോൺ കയറില്ല, രണ്ടായിരത്തി ഒമ്പതല്ലേ?
അതെ അതെ.
ശരി. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ അല്ലേ?
വാഗണാറ് രണ്ടായിരത്തി എട്ട് വണ്ടി.
എട്ട് വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനകത്ത് ഓടിയിരുന്നു.
വണ്ടി നിലവിലെ കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ക നല്ല condition.
L X I L X I ആകുമ്പോഴത്തേക്കും പവർ വിൻഡോ വരില്ലല്ലോ അതിനകത്ത്? പവർ വിൻഡോ വരുമോ?
പവർ വിൻഡോ ഇല്ല, മാനുവലാ
പവർ വിൻ എ സി പോസ്റ്റ് ഞാൻ നോക്കാം. എ സി പോസ്റ്റ് ഞാൻ തോന്നുന്നു. ഇല്ല, പവർ വിൻഡോ വരില്ല.
മാനുവലാ.
എ സിയും പവർ സ്റ്റിയറിംഗ്.
അതെ അതെ അതെ.
എ സിയിലെ വർക്ക് ചെയ്യുമല്ലോ. രണ്ടായിരത്തി എട്ട് വാഗണാർ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല.
ഇപ്പം എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇതൊന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഇത് ടെസ്റ്റ് കഴിഞ്ഞാണോ?
ടെസ്റ്റ് കഴിഞ്ഞതാ, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി എട്ട് വരെയുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ ഉണ്ട്.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പത്ത് കൊറോള ഓൾട്ടിസ്.
ആ ഡീസലാണോ?
ഏ ഡീസൽ വണ്ടി, മാനുവൽ വണ്ടി.
ഡീസൽ വണ്ടി, മാനുവൽ. രണ്ടായിരത്തി പത്ത്. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പായി.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുമ്പോൾ ഒന്ന് മുപ്പത്തഞ്ച്.
ഓക്കെ. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും നീറ്റാണല്ലോ,
ഒന്നുമില്ല
റീപ്ലേസ്മെൻറ്റ് അങ്ങനൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇന്റീരിയലൊക്കെ നല്ല ക്ലീൻ ആണല്ലേ? ടയോട്ട ഇത് പെട്രോൾ ആ ഓൾട്ടീസ് ഡീസൽ വണ്ടിയല്ലേ പറഞ്ഞേ?
കൊറോള ഓൾട്ടിസ് ഡീസൽ വണ്ടി.
ഡീസലാകുമ്പോൾ എങ്ങനെ ഓൾട്ടീസിൻ്റെ മൈലേജ് വരുന്നത്?
ഇതിന് നല്ല മൈലേജ്, ട്വൻറ്റി പ്ലസ് മൈലേജ്.
കിട്ടുമല്ലേ?
ആ ഏയ് ഒന്നുമില്ല, ധൈര്യമായിട്ട്.
ടൊയോട്ടയുടെ വണ്ടി ആകുമ്പോൾ വിശ്വസിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എഞ്ചിൻ ഭാഗവും പ്രശ്നമൊന്നുമില്ലല്ലോ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്. ഫിനാൻസ്
രണ്ടായിരത്തി പത്ത്. ഇല്ല, ഫിനാൻസ് ചിലപ്പം പ്രൊഫൈൽ നോക്കിയിട്ട് കയറും.
കിട്ടും കിട്ടും. ശരി, അടുത്ത വണ്ടി. ഷെബിക്കയുടെ അടുത്ത വണ്ടി ഒരു ഓൾട്രേഷൻ ചെയ്ത സ്പാർക്കാണല്ലേ?
ഓൾട്രേഷൻ ചെയ്ത സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ആ, ഇത് മൾട്ടി കളറാണ്, പല ആംഗിളിൽ നിന്ന് പല കളറിൽ കാണുമല്ലേ?
അത് തന്നെ,
ഓക്കെ, അലോയ്സ് ഒക്കെ പ്രൊഫൈൽ ടയർ പ്രൊഫൈലൊക്കെ കൂട്ടിയിട്ടുണ്ട്. മോഡൽ എങ്ങനെയാണ് ഇതിൻ്റെ?
രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പത് വണ്ടി. ഓക്കെ, വണ്ടി മോഡിഫൈഡ് ആണ്. കിലോമീറ്റർ ഒക്കെ എത്ര ഉണ്ടോ വണ്ടിൻ്റെ?
കിലോമീറ്ററൊക്കെ കുറവാണ്, ഒന്നിനകത്തായിട്ട് ഓടിയിട്ടു.
പോയിട്ടുണ്ടല്ലേ? ആ, സീറ്റ് വർക്ക് ലെതർ ചെയ്തിട്ടുണ്ടല്ലേ? ഇന്റീരിയറിലൊക്കെ നല്ല കളർഫുള്ളാക്കി ചെയ്തിട്ടുണ്ട്.
ഇൻറ്റീരിയർ ബോഡി കളറ് എല്ലാം പക്ക ജെന്യൂനായിട്ട് ചെയ്തേക്കുന്നു.
എല്ലാം കളർഫുള്ളാണ്. വണ്ടി മൊത്തത്തിൽ കളർഫുള്ളായിട്ടൊരു വണ്ടിയാണ്. ടയർ പ്രൊഫൈലൊക്കെ ഉണ്ട്. അത്യാവശ്യം മോഡിഫൈഡ് വെഹിക്കിളാണ്. സൗണ്ടൊക്കെ നോർമലുണ്ടോ? അത് സൗണ്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, സൗണ്ട് ഒന്നും മോഡിഫൈ ചെയ്തിട്ടില്ല.
നോർമലാണ്. എഞ്ചിൻ ഭാഗം ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ബോഡി മോഡിഫൈഡ് ആണ്.
ആ, രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് വണ്ടി. എത്ര കൊടുക്കാം സ്പാർക്ക് നമുക്ക്?
ഇത് നമുക്ക് ഒരു രൂപയ്ക്ക് കൊടുക്കും.
ഒരു രൂപ കൊടുക്കാം. ഫിനാൻസ് ഒന്നും കയറില്ല, പഴയ വണ്ടിയില്ല.
ഇല്ല ഇല്ല, ഫിനാൻസ് ഒന്നും കയറില്ല.
ശരി, അടുത്ത വണ്ടി. ഇവിടെ അടുത്ത വണ്ടി സ്കോർപ്പിയോ.
സ്കോർപിയോ രണ്ടായിരത്തി ഒമ്പത് എംഹോക്ക് എഞ്ചിൻ,
ആ, എൻകോഗനല്ലേ? അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാ.
കിലോമീറ്ററോ? കിലോമീറ്റർ എത്രയായി?
ഏ കിലോമീറ്റർ ഒന്ന്.
കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ.
ആ, വണ്ടി നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഓക്കെ. രണ്ടായിരത്തി എട്ടാമത് നമുക്ക് ഫിനാൻസ് കിട്ടാൻ സാധ്യതയുണ്ടോ ഈ വണ്ടിക്ക്?
ഇല്ല, ഫിനാൻസ് കിട്ടത്തില്ല.
കിട്ടില്ലല്ലോ. ഇന്ത്യയിലൊക്കെ നല്ല ലെതറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? എ സി എല്ലാം വർക്ക് ചെയ്യുമോ? എ സി വർക്ക് ചെയ്യണോ?
പക്ക എ സി ഒക്കെ പക്ക,
ഫോർ ഡോർ പവറിൻ്റെ എ സി എല്ലാം വരുന്നുണ്ട് അത്യാവശ്യം.
എല്ലാ ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത് അപ്പോൾ?
ഇതിൻ്റെ പ്രൈസ് വരുമ്പം ഇതൊരു മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം. ഫിനാൻസ് കയറില്ല. നമുക്ക് വേറെ എന്തെങ്കിലും ലോക്കൽ ഫിനാൻസ് എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല കിട്ടുമോ.
ഫിനാൻസ് അങ്ങനെയില്ല. ശരി, അടുത്ത വണ്ടി
ആ, രണ്ടായിരത്തി പത്ത് ശേഷമുള്ള വണ്ടികൾക്കാണ് ബാങ്ക് ഫിനാൻസ് കൊടുക്കുന്നത്.
ഫിനാൻസ് കൊടുക്കുന്നത്. ശരി.
Hyundai Verna one point six S X petrol വണ്ടി, മാനുവൽ, രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ.
ആ, മാനുവൽ സിംഗിളാണ്. ഒമ്പതിനായിരം കിലോമീറ്റർ.
ആ,
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല,
വണ്ടി നീറ്റല്ലേ? വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റ് വണ്ടി. ആ,
ഷോറൂം സർവീസ് ആണല്ലോ.
Showroom service.
ബീച്ച് കളർ നല്ല പ്ലസൻ്റ് ആണല്ലേ ഇൻറ്റീരിയറിൽ?
ഏതാ?
ബീച്ച് കളറേ
ആ, ബേജ് കളർ വൈറ്റ് വണ്ടിക്ക് നല്ല.
വൈറ്റ് നല്ല രസമാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ അഞ്ച് അറുപത്.
അഞ്ചറുപത്. ഫിനാൻസ് സെയിം തൊണ്ണൂറ് ശതമാനം.
അതെ അതെ.
അതിന് ഡൗൺ പേയ്മെൻറ്റ് എത്ര എടുക്കാം നമ്മൾ വണ്ടിക്ക്?
ഡൗൺ പേയ്മെൻറ്റ് ഒരു അറുപത് രൂപ അടയ്ക്കുകയാണെങ്കിൽ ബാക്കി ലോൺ കൊടുക്കാം.
വണ്ടി എടുക്കാം. ശരി, അടുത്ത വണ്ടി.
ഏത് എങ്ങനെയാണെങ്കിലും ഇപ്പോൾ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ബാങ്ക് ലോൺ കൊടുക്കുന്നത്.
അതനുസരിച്ചിരിക്കുമല്ലേ?
അപ്പോൾ അവരുടെ എന്തെങ്കിലും സിബിൽ സ്കോർ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത്രയും കയറില്ല, അതിനനുസരിച്ചിട്ട് വേരിയേഷൻ വരും.
അത്ര വ്യത്യാസമുണ്ട്. ശരി, അപ്പോൾ അടുത്ത വണ്ടി എക്സ് യു വി.
ഇത് എക്സ് യു ഫൈവ് ഹൺഡ്രഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഏതാ Ownership?
Ownership second,
Second. Okay, ഇത് ഡബ്ല്യു ഏതാണ്? ഡബ്ല്യു W eight ആണല്ലേ?
ഡബ്ല്യു എയ്റ്റ് ആണ്. W eight
ഫാൻസി നമ്പർ ആണല്ലേ? Five five thousand.
fancy number five thousand ആണ്.
Okay, വണ്ടി നീറ്റാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. ഇതിൻ്റെ പ്രൈസ് അതെ അതെ ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഡബ്ല്യു എയ്റ്റ് ആകുമ്പോൾ അന്നത്തെ ടോപ്പ് എൻ്റെ വണ്ടി അല്ലേ? അത് അഞ്ച് ലക്ഷം രൂപ.
ആ,
ഇത് ഫിനാൻസ് എങ്ങനെ?
ഫിനാൻസ് കിട്ടും ഇതിന് മൂന്ന് വർഷമേ കിട്ടത്തുള്ളൂ.
എത്ര? ഒന്നര ലക്ഷം കിട്ടും. അപ്പോൾ എമൗണ്ട് എത്ര വരും ഉദ്ദേശം
ആ, അത്യാവശ്യം ഒരു നാല് രൂപ ഒരു ലോൺ ഇട്ട് കൊടുക്കും.
ഫിനാൻസ്?
ഇത് രണ്ടായിരത്തി പതിനാല് automatic Celerio, Celerio
രണ്ടായിരത്തി പതിനാല് automatic Celerio. Okay, ownership kilometre?
ownership second,
കിലോമീറ്ററോ? Kilometre
kilometre അറുപത്,
വി എക്സ് I അല്ലേ?
അറുപതല്ല എഴുപത് എഴുപത്
എഴുപതിനായിരം kilometre. V X I company showroom service ആണല്ലോ.
Showroom service, ഒന്നുമില്ല.
replacement കാര്യങ്ങളൊന്നുമില്ല. ടയർ എബോ ആ പുതിയ കുഴപ്പമില്ല.
ടയർ പുതിയതാ.
വി എക്സ് ആണ്, four door power window, A C power steering എല്ലാം വരുന്നുണ്ടല്ലോ.
അതെ,
സെലീരിയോയ്ക്ക് നമ്മുടെ മാനുവൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മൈലേജ് വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
അത്യാവശ്യം മൈലേജ് ഉള്ളതാണ്. ആ ആ
ആ ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും, ഇരുപത് അടുപ്പിച്ച് മൈലേജ് കിട്ടും. അപ്പോൾ വണ്ടി കണ്ടീഷൻ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് മൂന്നര രൂപയ്ക്ക് കൊടുക്കും.
മൂന്നര രൂപ. അപ്പോൾ ഫിനാൻസും ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനം കിട്ടും.
ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനം ഇട്ട് കൊടുക്കും.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മതി വണ്ടിയൊക്കെ.
അതേ ഉള്ളൂ.
ശരി, അടുത്തോണ്ട് പോകും. അപ്പോൾ അടുത്ത വണ്ടി മൊബീലിയോ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, മൊബീലിയോ ഡീസൽ വണ്ടിയാണ്, I D tech.
ആ ഡീസലാണല്ലേ?
ആ,
Okay, diesel I D tech. Ownership kilometre?
Seven seat വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഉണ്ട്.
ആ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ,
കിലോമീറ്ററോ? ഓക്കെ, മൊബീലിയോ എങ്ങനെയാണ് മൈലേജ് ഡീസൽ വണ്ടിക്ക് കിട്ടുമല്ലേ?
ഇരുപത് മൈലേജ്. നമ്മൾ Ertiga same.
Okay, tyre ടയറൊക്കെ പുതിയ ടയറല്ലേ?
ടയർ പുതിയ ടയർ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
അത്യാവശ്യം four door power window, A C, power steering, music system എല്ലാം വരുന്നുണ്ട്. മൊബൈൽ ഡീസൽ വണ്ടി,
സെവൻ സീറ്റ്.
സെവൻ സീറ്റ് വണ്ടി. ഹോണ്ടയുടെ ഫസ്റ്റ് സെവൻ സീറ്റ് വണ്ടിയല്ലേ ഡീസലിൽ?
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നാല് രൂപയ്ക്ക് കൊടുക്കണം.
നാല് രൂപ കൊടുക്കാം.
ആ,
ഫിനാൻസ് എത്ര അടയ്ക്കേണ്ടത് ആദ്യം?
ഫിനാൻസ് നമുക്കൊരു മൂന്ന് രൂപ വരെ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
കിട്ടും. ശരി, അടുത്ത
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല്
പതിനാല് വണ്ടി. പെട്രോൾ അല്ലേ?
ഡീസൽ വണ്ടി, എൽ ഡി ഐ, നാല് പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
ഡീസലാണല്ലേ? ഓക്കെ
പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തതാ.
ഓക്കെ ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ആ ടയർ ഓൾമോസ്റ്റ് എല്ലാം പുതിയതല്ലേ? മൂന്നെണ്ണം പുതിയതാണ്.
എല്ലാം പുതിയത് തന്നെ. എന്നാ
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഡീസൽ നല്ല മൈലേജ് വണ്ടി. ഓൾമോസ്റ്റ് ഇരുപത് മൈലേജ് കിട്ടില്ലേ വണ്ടിക്കെല്ലാം സ്വിഫ്റ്റ് ഡീസൽ പൊതുവെ?
ഏ അതെ അതെ.
വേറെ എങ്ങനെ പ്രൈസ് വരുന്നത്?
മൂന്നറുപത്, രണ്ടായിരത്തി പതിനാല്.
മൂന്നറുപത്. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് കയറും.
ഓക്കെ, തൊണ്ണൂറ് ശതമാനം.
ആ,
ശരി. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ് ഡീസൽ അല്ലേ?
റിറ്റ്സ് രണ്ടായിരത്തി പത്ത് വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. Ownership kilometre?
Ownership third ownership.
Okay. Kilo കിലോമീറ്ററോ?
Kilometre ഒന്ന്.
ഒരു ലക്ഷം കിലോമീറ്റർ. വണ്ടി കൊള്ളാം, നീറ്റാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ,
ടച്ച് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ ഇതിനകത്ത്? ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഏതാ?
ടച്ച് സ്ക്രീന് Android Android four door power window എല്ലാം വരുന്നുണ്ടല്ലോ.
ആ, ടച്ച് സ്ക്രീൻ ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, സിസ്റ്റം ചെയ്തേ എല്ലാം വരുന്നുണ്ട്.
എത്ര കൊടുക്കാം വണ്ടി?
രണ്ട് പത്തിന് കൊടുക്കും.
രണ്ട് പത്ത്. ഫിനാൻസ് കയറുമോ വണ്ടി പത്താകുമ്പോൾ?
ഫിനാൻസ് നോക്കാം.